ഹലോ, നമുക്കൊരു സ്ഥലത്തേക്ക് പോയാലോ? ഒരു സസ്പെൻസ് ആയിക്കോട്ടെ അല്ലേ? അവിടെ എത്താറാകുമ്പോൾ എന്തായാലും പറയാം. ഈ പച്ചപ്പിലൂടെയൊക്കെ നമുക്കിങ്ങനെ നടന്നു പോവാം. എന്താ, എല്ലാവർക്കും ഇഷ്ടമല്ലേ ഈ പച്ചപ്പെല്ലാം കാണാൻ? ഞാൻ കണ്ടില്ലേ കപ്പ, ചില നാട്ടിൽ മരച്ചീനി എന്നൊക്കെ പറയും. ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മരച്ചീനി. ഈ പുഴുങ്ങിയിട്ട് ഈ പിന്നെ എന്താ ഉള്ളി, മുളക്, പിന്നെ വെളിച്ചെണ്ണ, ഉപ്പൊക്കെ കൂട്ടി ഒന്ന് ചതച്ചരച്ച് കഴിക്കാം. വാവ്, എന്താ ടേസ്റ്റ് അല്ലേ? ഓക്കെ, അങ്ങനെ നമുക്ക് എന്തായാലും പോവാം. എന്താ അങ്ങനെ നമ്മൾ നടന്ന് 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 പോവാണ്. എന്ത് രസാ പച്ചപ്പിലെ കൂടിയൊക്കെ നടക്കാനല്ലേ. ഓക്കെ, വേഗം വരും വേഗം വരും, എല്ലാവരും ഉണ്ട്. നമ്മളെ കുറച്ച് പടകളൊക്കെ ഉണ്ട് നടക്കുന്ന. വാഴക്കൃഷിയുണ്ട്, കവുങ്ങും തോട്ടമുണ്ട്, അങ്ങനെ ഒരുപാടുണ്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട്. ആ അതാ കണ്ടില്ലേ പടകള്? വരൂ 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 പൊന്നോ. ആ അങ്ങനെ ഞങ്ങൾ റൂട്ടിലെത്തി. ഇനിയൊരു 2 മിനിറ്റ് നടക്കാനുണ്ട്. രണ്ട് സൈഡും നോക്കിക്കോ, എന്ത് രസാ റോഡിന്റെ രണ്ട് സൈഡ് കാണാനല്ലേ. അവിടെ ചുവന്ന ചീര നിൽക്കുന്നുണ്ട്. ഇതൊന്നും ഇപ്പൊ കാണാനേ ഇല്ല. ഞാൻ കുറച്ച് ചുവന്ന ചീരന്റെ വിത്തൊക്കെ ഇട്ട് നട്ടിട്ടുണ്ട്. ആകെ 4ഓ 5ഓ തൈ മാത്രം മുളച്ചിട്ടുണ്ട് എന്നല്ലാണ്ട്. ഇതാ കണ്ടില്ലേ, ആ പാടത്ത് വാഴക്കൃഷിയുണ്ട് ഒരുപാട്. പിള്ളേർ കളിക്കുന്നുണ്ട്, ക്രിക്കറ്റ് കളിയാ. ഒരുപാട് പേർക്ക് നൊസ്റ്റു ഫീൽ ചെയ്യുന്നുണ്ടാവും അല്ലേ? ഓക്കെ, അപ്പോൾ ചീരകൃഷിയുണ്ട്, വേറെ എന്തൊക്കെയോ പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് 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 അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പ്രസിദ്ധമായ ആയിരാഴി കോലത്താണ്. ഈ കോലത്തിൻ്റെ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. എന്തായാലും നമുക്ക് നടന്ന് നടന്ന് പോവാം.
ഇതാണ് നമ്മളെ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ
ഗേറ്റ് കണ്ടില്ലേ, വലിയ ഗേറ്റാണ്, ഒരുപാട് പഴക്കമുള്ള ഒരു കോവിലകമാണിത്.
ഒന്നായിട്ടാട്ടോ.
അവർക്ക് ബ്രിട്ടീഷുകാർ പണിത് കൊടുത്തിട്ടുള്ള പാലാണിത്. അവിടെ ഒരു കുളമുണ്ട്, കുളപ്പുരയുണ്ട്. ആ പാലത്തിൻ്റെ പ്രത്യേകത ഉണ്ടോ? ഇന്നത്തെ പാലൊക്കെ ആണെങ്കിൽ മാക്സിമം ഒരു 5-8 കൊല്ലം അത്രയ്ക്കേ വിചാരിക്കുന്നുള്ളൂ, അതിൻ്റെ ആയുസ് അത്രയേ ഉള്ളൂ എന്നാണ് നമ്മുടെയൊക്കെ നിഗമനം.
നമ്മളെ ഇപ്പുള്ള പാലൊക്കെ അവസ്ഥ.
ഇതിപ്പോൾ എത്ര കൊല്ലം പഴക്കമുണ്ടാവും?
മുമ്പത്തെ കുളപ്പുരയൊക്കെ
ഏകദേശം 10-120 കൊല്ലത്തിന് മുകളിൽ എന്തായാലും പഴക്കമുണ്ടാവും അല്ലേ?
അമ്മോ, പാലത്തിന്റെ
കണ്ടില്ലേ, ആ പാലത്തിന്റെ പിടി റെയിൽ പാളത്തിൻ്റെയാണ്, കണ്ടില്ലേ? ഓക്കെ, ഇതാണ് ആയിരാഴി കോവിലകം.
നമ്മൾ ഈ യക്ഷി ഇതിലേക്ക് പോകുന്ന പോലെയാണ് അങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞത് ഉണ്ട്.
ആയിരനാഴി കോവിലകം, അത് ലോപിച്ചിട്ട് ആയിരാഴി കോവിലകം എന്ന് പറയുകയാണ്.
തമ്പുരാനുണ്ട്.
നമ്മൾ ശരിക്ക് അതിലേക്ക് കയറുന്നത് ഇതിൻ്റെ പിൻഭാഗത്തു കൂടിയാണ്. പിൻഭാഗത്തുള്ള ഭാഗങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. 3 നിലയുള്ള കെട്ടിടമാണ്. 5-8 വർഷം മുന്നേ ഞാനിവിടെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കോവിലത്ത്. അതിൻ്റെ ചുറ്റുവട്ടം മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളൂ, ഉള്ളിൽ ഇതുവരെ കയറാൻ പറ്റിയിട്ടില്ല. ഇന്ന് അന്വേഷിച്ചപ്പോൾ ഇവിടുത്തെ ഒരു തമ്പുരാൻ ഇപ്പോൾ ഇവിടെ ഉണ്ട് എന്നറിവ് കിട്ടി. അങ്ങനെ വന്നതാണ്. അങ്ങനെ അവരുടെ അടുത്ത് പെർമിഷൻ ചോദിക്കുക, നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റുമോന്ന്. എന്തായാലും മുതിർന്ന ആൾക്കാർ നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് അവരോട് സംസാരിച്ച് ഒന്ന് റെഡിയാക്കി തരുമെന്ന് വിചാരിക്കുന്നു. എന്ത് രസമല്ലേ അതൊക്കെ കാണാൻ. ഏയ് സക്സസ്! എന്തായാലും നമുക്ക് പെർമിഷൻ കിട്ടിയിട്ടുണ്ട്, ഉള്ളിലേക്ക് പോവാം. ഫീലിംഗ് സോ എക്സൈറ്റഡ് ആണ് എല്ലാവരും. അതെ, എന്താ കോലായിയാണിത്. വളരെ നീളത്തിലുള്ള കോലായിയാണ്. അതാ കണ്ടില്ലേ, വൗ സൂപ്പർ. അങ്ങനെ നമുക്ക് ഉള്ളിലേക്ക് കിടക്കാം. ഊഫ്, എൻ്റെ പൊന്നോ, അത് തന്നെ കിച്ചണിലേക്കാണല്ലോ. വൗ, വലിയ അടുക്കളയാണ് കേട്ടോ. ഇത് അടുക്കള ഡൈനിങ് ഹാളാന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, നമുക്ക് പോവാം. എൻ്റെ പൊന്നോ, എന്താ അത് കണ്ടില്ലേ, മരത്തിൻ്റെ കളി. ജനലുകൾ എത്രയാ, വലിയ നീളത്തിലുള്ള ഹാളാണ് കേട്ടോ ഇത്. പിന്നെ അവിടെ പഴയ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ടൊന്നും ഞാൻ പോകുന്നില്ല. അവിടെയുള്ള ചുമരിൽ ഉള്ളൊരു ഫോട്ടോ ആണ്, വലിയ രാജ ഒരു തമ്പുരാട്ടി. ഓക്കെ, അയ്യപ്പൻ്റെ ഫോട്ടോ ഉണ്ട്. വലിയ ഹാളാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഉള്ളിൽ ഒരു വലിയ കോവിലകത്തിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. Wow super. നടുമുറ്റത്തേക്ക് പോവാണ്. എൻ്റെ അമ്പോ, വാവ് സൂപ്പർ. എത്ര വലിപ്പമുള്ള നടുമുറ്റം! ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ നടുമുറ്റം നേരിട്ട് കാണുന്നത് കേട്ടോ. സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ നേരിട്ടിട്ട് ആദ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. എന്താ തൂണുകളല്ലേ, ഒരുപാട് തൂണുകളുണ്ട്. ഈ പണ്ടത്തെ ആർക്കിടെക്ടർമാരെയൊക്കെ സമ്മതിച്ചിട്ടോ. എന്താ കിടു കിടു. ഇതിലപ്പുറം എന്താ എനിക്ക് പറയാൻ അറിയില്ല കേട്ടോ. മുകളിൽ ഒരുപാട് റൂമുകളുണ്ട്. 3 നിലയാണ് അത്. 3 നിലയാണെന്നാ പറയുന്നത്. അത് പറഞ്ഞപ്പോൾ കേട്ടതാ.
മോളെ വരുന്ന മതിയാവുന്നില്ലത് കണ്ടിട്ട്.
ഫുള്ള് ഇരുട്ടാ. ഒരുപാട് കാലം ഇവിടെ ആൾ താമസമൊന്നും ഇല്ല, എപ്പോഴെങ്കിലും വരാറില്ല. അയ്യോ ഇരുട്ട്. പണ്ടത്തെ ഏണിപ്പടി കണ്ടോ? ഉഫ്, എന്താ സ്ട്രക്ചറിലെ മുകളിലേക്ക് കിടക്കുന്നത്. അവിടെ കുറേ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും കുഴപ്പമില്ല, നമുക്ക് കാണാം. നമ്മളാവശ്യം അതാണല്ലോ. നല്ല നീളത്തിലാണ്. ഈ പണ്ട് മിഴി രണ്ടിൽ എന്നുള്ള സിനിമയിൽ ഏകദേശം ഈ ഒരു സ്ട്രക്ചർ പോലെ കണ്ട പോലെ തോന്നുന്നുണ്ട്. ആ ഡാൻസിലൊക്കെ കാവ്യ മാധവൻ ഒക്കെ ഡാൻസ് ചെയ്യുന്നൊരു സോങ്ങല്ലേ അതിൽ.
ഓരോ റൂമിലും ഉണ്ട് ടോയ്ലറ്റുകൾ.
അതെയാ, 9 ബെഡ്റൂം ഉണ്ട് പോലും. 9 പറഞ്ഞത്. തുറന്നു നോക്കാനുണ്ടാ?
അതൊക്കെ തുറന്നില്ലേ?
അതെയാ. ആ എല്ലാം കുഞ്ഞു റൂമുകളാ.
അയ്യോ, ആ ജനൽ നോക്കി എന്താ കളർഫുൾ അല്ലേ. ഇവിടെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് പുറത്ത് പോകാം. ഇത് രസമാണ്. എനിക്കിങ്ങനത്തൊക്കെ വലിയ ഇഷ്ടാട്ടോ. നാളെ ഇവിടെ കളങ്കുറിയും പാട്ടുള്ളത് കൊണ്ട് ആ തമ്പുരാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതുകൊണ്ട് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഉള്ളിൽ കാണാൻ പറ്റിയത്. കാരണം നമ്മളാ വരവും തമ്പുരാന്റെ വരവും ഒക്കെ ഏകദേശം ഒരു നിമിത്തം പോലെ കാണാൻ പറ്റും.
ഇതിന്റെ ഉള്ളില് വേറെ റൂമാ. ഓ അത് ശരി. ഓ എന്താ അത്? ഇവിടെ ആ ബാത്റൂം അല്ലേ? പഴയ കക്കൂസ്.
ഇതാണ് പഴയ കാലത്തുള്ള കക്കൂസ്.
ഇവിടെ നോക്കിയാ നമ്മളെങ്ങോട്ടാ കാണുക?
ഇതിന്റെ മുകളില് ഒരു പണ്ടത്തെ മരം. അങ്ങനെ നമ്മൾ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് തിരിച്ച് സ്റ്റെയർ കേസിന്റെ അവിടെ തന്നെ എത്തി. ഇത് ഭംഗിയല്ലേ ശരിക്കും. ഷോ, എന്തായാലും പോവാം. ഈ സ്റ്റെയർ കേസിന്റെ തൊട്ട് താഴെയായിട്ടൊരു ജനലുണ്ട്. തൊട്ട് താഴെയാണ് കേട്ടോ, അതല്ല കാണുന്നതല്ല, തൊട്ട് താഴെ ഇരുട്ടായോണ്ട് കാണുന്നില്ല. ഞാൻ ഫ്ലാഷ് അടിച്ചു നോക്കട്ടെ. ആ ദാ ഇത് പണ്ട് കാലത്ത് അന്തർജനങ്ങൾ പുറത്തുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഈ ജനലിൻ്റെ ഉള്ളിൽ കൂടെയാണ് നോക്കുക എന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ ഇനിയും കാഴ്ച കാണാനുണ്ട് കേട്ടോ, വരൂ. എന്തൊക്കെയോ ഒരു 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 നൊസ്റ്റു.
അല്ല, അതൊരു ചെറിയ ഗോഡൗൺ പോലെ നമ്മള് ഇത് ഫ്രണ്ട് അല്ല, ഇതല്ല ഫ്രണ്ട്, ഇത് ബാക്ക് സൈഡ്.
അത് കിഴക്ക് ഭാഗത്ത്
നമ്മൾ കയറി അപ്പുറത്താ.
ഓ, അത് ശരി.
അതൊന്നും എടുക്കണ്ട. അതല്ല, ഇവിടെ നമുക്ക് അങ്ങനെ കാണണ്ടേ? അത് പുറമ്പാന്ന് നോക്കണ്ട.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതേപോലെ അടക്കേണ്ടി വരുവേ.
ആ, അത് വേണ്ട.
അത് തുറക്കടാ. ഈ റൂം കണ്ടോ?
എൻ്റെ അനിയൻ കഷ്ടപ്പെട്ട് തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. എവിടെ? അനിയൻ്റെ ഭാര്യ വാതിൽ തുറന്നു. നിസ്സാരം. ഓക്കേ.
അറിയോ? Is it? ചെതൽപ്പുറ്റുകളുണ്ട് നിറച്ചു. ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് നിങ്ങളെ റൂമിലെല്ലാം എനിക്ക് ഇഷ്ടം അറിയാം. ഫുള്ള് ചെതൽപ്പുറ്റ. ഷൂട്ടിംഗ് ഒക്കെ നടക്കാൻ പറ്റിയ സ്ഥലമല്ലേ? നിങ്ങളെന്ത് ഷൂട്ടിങ്ങിന് കൊടുക്കുന്നുണ്ടോ? ചോദിച്ചാൽ ആരെങ്കിലും?
ഇതാണ് തേവാരകം പൂജാമുറി എന്ന് പറയും. ഇവിടെ നാളെ കളങ്കുറിയും പാട്ടുള്ളത് കൊണ്ടാണ് ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കേ, ക്ലോസ് ചെയ്യും. എന്താല്ലേ ഭംഗി സ്ട്രക്ചർ, എന്ത് ഭംഗിയാലേ. ഓക്കേ, ഇതിൻ്റെ പ്രത്യേകത ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ഇവർ ജന്മിമാരായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ജന്മി കുടിയാൻ വ്യവസ്ഥയുള്ള സമയത്തുണ്ടായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നവർ ഒരു ദിവസം 1000 നാഴി അരി കുടിയാന്മാർക്കും മറ്റുള്ളവർക്കും വെച്ചു കൊടുക്കും എന്നാണ് പറഞ്ഞു കേട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ തന്നെ ആയിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് ആയിരനാഴി കോവിലകം എന്ന പേര് വന്നത്. ഈ സ്ഥലപ്പേരും ആയിരനാഴി പടി എന്നാണ് അറിയപ്പെടുന്നത്. ഇതാണ് ഇവിടുത്തെ എൻട്രൻസ് ഭാഗം. ഇത് കോവിലകത്തിന്റെ എൻട്രൻസ് ആണിത്. ഇതിന്റെ മേൽക്കൂരൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായപ്പോൾ കഴുക്കോല് വെച്ച് ശരിയാക്കിയതാണെന്നാണ് പറഞ്ഞത്. ഇതാ കണ്ടില്ലേ, ഇതാണ് എൻട്രൻസ്. നല്ല അത്യാവശ്യം വലിയ സിറ്റ് ഔട്ട് തന്നെയാണ്. ഒരുപാട് വർഷം മുന്നേ ഇവിടെ ഋതുഭേദം എന്നുള്ള സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഡാൻസറായിട്ടുള്ള വിനീതും മോനിഷിയൊക്കെ ആയിട്ടുള്ള ഒരു ഫിലിമാണ് ഋതുഭേദം. കുറച്ച് പഴയ ഫിലിമാണ്. അപ്പോൾ ആ ഷൂട്ടിങ് കാണാൻ ചിറ്റിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇവിടെ പണ്ട് 7 ആനകളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞു തന്നത് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ തന്നെ 2 മാരേജ് ഈ നടുമുറ്റത്ത് വെച്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. കാരണം 10-120 വർഷം പഴക്കമുള്ള ഒരു കോവിലകമാണിത്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് നാലുകെട്ട് എന്ന് പറയുന്നത്. അത്യാവശ്യം വലിയ വലിപ്പമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. അമ്മിക്കല്ല്, ആട്ടുകല്ല്, പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന അമ്മിക്കല്ലാണിത്.
ആട്ടുകല്ല്, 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 അമ്മിക്കല്ല്.
ഇപ്പം ഇന്നത്തെ ന്യൂ ജനറേഷൻസൊക്കെ ഈ ഒരു അമ്മിക്കല്ല് ആട്ടുകല്ല് എന്നൊക്കെ കണ്ട എന്താന്നൊക്കെ അവർക്കറിയണ്ടാവില്ല. നമുക്ക് ഈ ഒരു റൂമിലേക്ക് പോവാം. എന്താ
ആ പാറ കിടക്കുന്ന ആരാ?
അത് ഫുള്ള് ഉണ്ടല്ലോ അവിടെ തൂങ്ങി കിടക്കണ.
ആ.
ഫുള്ള് കടവാതില്.
കുഞ്ഞാന്നല്ലേ?
അതാ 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 അതാ.
അതല്ല, അത് ഇത്രയും വളരുന്നത്.
ഇത് മറ്റേ സാധനമാണ്. ഇതിന് മറ്റേ
എന്തോ വേറെ പേരുണ്ട്.
ആ.
കണ്ടാ മോള് കണ്ടാ?
വവ്വാൽ. എന്തായിരുന്നു എന്റെ പേര്?
വവ്വാല് കാണാത്തവർക്ക് വവ്വാല്.
കൊറേ ഉണ്ട്. കണ്ടാ കണ്ടാ?
പാവാടന്നോ അല്ല, എന്തോ ഒരു
നരച്ചീനി.
കടവാതില്.
മരച്ചീനി, അത് കപ്പയല്ലേ?
മരച്ചീന, നരച്ചീല്.
മനസ്സിലാക്കി.
ഒന്ന് ഇറങ്ങി ഇറങ്ങി.
എന്നാ അങ്ങോട്ടെന്നാ കക്കൂസ.
നമ്മളൊക്കെ
അതല്ല കക്കൂസ്, അത് മോഡേൺ ഇത് നിൽക്കുന്ന.
ആ, ഇവക്ക് ഇങ്ങനത്തെ വീട്ടിൽ നിന്ന്
ശീലാണല്ലോ.
എനിക്ക് പേടിയാണ്.
പതിനാറ്.
നല്ല തണുപ്പില്ലേ ഇതിനകത്ത്?
ചാണകല്ലേ, ഒരു മച്ചുമല്ലേ?
ഇതെല്ലാം എന്താ പൊടി? നല്ല പാമ്പുകളുണ്ടാവും.
നോക്കണേ, എന്നാ സംഭവം എന്നാ ചാണകപ്പൊടി.
ചാണപ്പൊടിയാ? പൊടിയാണ്.
പണ്ടത്തെ കട്ടിലിതാ, കട്ടിലതാ മറ്റിങ്ങനെ ഇരിക്കുന്നു.
മേലോട്ടല്ലേ?
ആ, ദിവാങ്കോട്ടില്ലേ? പൊടിയുണ്ടേ, വല്ല ജന്തുക്കളുണ്ടോ അറിയില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വാ വാ.
നീ കണ്ടോ മൊബൈലിനെ? കടവാലിന.
ആ, വറക്കണ വറക്കണ.
ആ, അഖില് വിളിച്ചു, ഞാൻ വരുന്നുണ്ട്.
അമ്മേ. ഒന്ന് കാണേ വന്നോ. ഇതുണ്ടേ.
വേഗം അവർക്ക് കളിയുണ്ട്, പോണം.
എന്ത് രസമല്ലേ കാണാൻ, നല്ല രസമുണ്ട്.
പാറി നടക്കുന്ന കൊത്തുവാ വവ്വാല്. മറ്റേ നിപ്പ വൈറസ് വേണ്ട മോളെ.
ഇതിന്റെ ലൈറ്റ് എങ്ങനെ ഓഫാക്കുക?
അപ്പോൾ നമുക്കൊന്ന് അടുക്കളയിലേക്ക് പോവാം. ഇതാണ് അടുക്കള. നമ്മൾ നേരത്തെ കയറിയത് ഡൈനിങ് ഹാളിലേക്കാണ്. ഇതാണ് അടുക്കള. പഴയ കാലത്തുള്ള അടുപ്പാണ്. ഇതാ കണ്ടില്ലേ, പഴയ കാലത്തുണ്ടായിരുന്ന അഴി.
എന്താ നീറ്റില്ലേ, ആരും ഇല്ലാത്തോണ്ടാ.
ഒരുപാട് സിനിമകളിലൊക്കെ ഞാനിത് കണ്ടിട്ടുണ്ട്. മറ്റേ പണ്ട് എന്താ അരമന വീടും 500 ഏക്കറും അങ്ങനെയുള്ള ഒരുപാട് ആ ടൈപ്പിലുള്ളൊരു ഫിലിംസൊക്കെ ഇങ്ങനത്തെ ഒക്കെ കണ്ടിട്ടുണ്ട്.
സവിത, നിങ്ങളെ അടുപ്പ് ഇതേ അടുക്കള ഇതേ. ആ,
ഇതാ വെള്ളം കോരുന്ന ഇതും ഇങ്ങനെ.
കുളിമുറി ആയിരിക്കും, കിണറ്റിന്ന് വെള്ളം കോരുന്നു.
ആ കാണുന്നത് അവരുടെ പണ്ട് കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഓഫീസാണെന്ന് വെച്ചാൽ ഈ പണ്ട് കാലത്ത് ഇനി ജന്മി കുടിയന്മാരൊക്കെ ആയിരുന്നല്ലോ.
വന്നാലൊക്കെ എവിടെയാ നിൽക്കുക? ആൾക്കാര് വന്നാ എവിടെയാ നിൽക്കുക?
അപ്പോൾ ആ നികുതി പിരിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ആ ബിൽഡിങ്ങിൽ വെച്ചിട്ട്.
അയ്യോ അയ്യോ, പോവല്ലേ പോവല്ലേ.
അതാണ് അവരുടെ ഓഫീസ്. ഇപ്പോൾ ആൾക്കാർ വന്ന് താമസിക്കുന്ന സ്ഥലം അങ്ങനെ. അപ്പോൾ അത് തുറന്നിട്ടൊന്നുമില്ല. എന്തായാലും നമുക്കതിൻ്റെ ഉള്ളിൽ കയറാനൊന്നും പറ്റില്ല. ഒരുപാട് റൂംസും കാര്യങ്ങൾസൊക്കെ ഉണ്ട് എന്ന്.
ആ, നമ്മള് വരുന്ന വഴിക്ക് നല്ലതല്ലേ?
അതൊരു കുളമുണ്ട്. കുളപ്പുര നമ്മൾ വരുമ്പം കണ്ട കുളപ്പുരയാണത്. പാലം കണ്ടില്ലേ, അതിൻ്റെതാണത്.
സ്റ്റെപ്പുണ്ട് കളപ്പുര, നമ്മള് നേരത്തെ വരുമ്പോ കാണാം.
അതിൻ്റെ കുളപ്പുര ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായിട്ടുണ്ടത്. ഇനിയൊരു കുളം കൂടിയുണ്ട്. ആ കുളം കൂടി നമുക്കൊന്ന് കാണാൻ പോവാം. നമുക്ക് നടന്ന് നടന്ന് ഇതിൻ്റെയൊക്കെ ഒരു സെറ്റപ്പ് ഇല്ലേ, എന്താ.
കോലായി.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതാണ് ഇവിടുത്തെ കുളം. കുളത്തിലേക്ക് ഇറങ്ങുന്ന വഴിയാണ് ഇതാ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ.
മാളിങ്ങോട്ടേക്ക്.
എന്തൊക്കെ സെറ്റപ്പുകളല്ലേ.
പൊന്നോ, എന്റെ സ്റ്റെപ്പ് കാര്യം.
പണ്ടത്തെ, ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ ആർക്കിടെക്ടർമാരൊക്കെ തൊഴണം. അവരൊക്കെ എന്തൊക്കെ രീതിയിൽ ഉണ്ടാക്കുന്നതാ.
ഇല്ല, നമ്മള്
കുളിക്കാൻ വന്ന സ്റ്റെപ്പുകൾ.
കൊള്ളാം. ഇതിന്റെ മുകളിൽ അപ്സ്റ്റെയർ വരെ നോക്ക്.
കെട്ട് ശരിക്കും പറഞ്ഞാൽ കരിങ്കല്ലാണ്, ഫുള്ള് കരിങ്കല്ല് കൊണ്ടുള്ള കെട്ടാണ്.
മുകളിലൊക്കെ ഉണ്ട് ഇതിനെ. ഈ കുളപ്പര അറിയണത് ഇതിലാണ്.
അപ്പുറത്തെ സൈഡ് ഒരു രണ്ട് മൂന്ന് കട, രണ്ട് കടവുണ്ട്.
ഇതിന്റെ മേലെ റൂമും കാര്യമൊക്കെ ഉണ്ട്. പുറത്ത് കുളിക്കുന്ന ആരാ നോക്കാൻ?
ഡ്രസ്സ് മാറുന്നത്, സ്ത്രീകൾക്ക് ഡ്രസ്സ് മാറാനുള്ളതുണ്ട്.
അല്ല, അത് ഇതില് ഓർക്ക് ഡ്രസ്സ് മാറ്റാനും ഇതിനൊക്കെ സൗകര്യമാവും.
അങ്ങനെ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
രണ്ടിനുല്ലേ?
അടിപൊളി അടിപൊളി. ഇതൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ വിളിക്കാം. ഇത് വേറെ റൂമുകളാണ്, നമ്മൾ പുറത്തുനിന്ന് കണ്ടില്ലേ ആ റൂമുകളാണ്. ഇത് വേറെ ഒരുപാട് റൂം ഇവിടെയും ഉണ്ട് തോന്നുന്നുണ്ട്. കാരണം കൂട്ടുകുടുംബമായിട്ട് താമസിക്കുകയല്ലേ, അപ്പോൾ ഒരുപാട് പേരുണ്ടാവും സ്വാഭാവികം.
പിന്നെ ആദ്യം മാമൻ വീണാലേ വീണ്ടും അതുപോലെ.
പൊന്നേ. ഓ ശരി.
കരിങ്കാളി മക്കാത്ത് പാൽവെള്ളരി ഒക്കെ ഇട്ട ആ ഭാഗത്തുള്ള ജനങ്ങൾ മുഴുവൻ വരും.
ആ
അവർക്കൊക്കെ മൂന്നേരം ഭക്ഷണം ഒക്കെ കൊടുക്കും.
ആ
നാട്ടുരാജാവാന്ന് പഴയ കാലത്ത്.
ആ
ആയിരം നാഴിയെ ആക്കി വെച്ചിരുന്ന ആയിരനാഴി കോവിലെന്ന് പേരുന്നത്.
ആ. യെസ്, നമുക്ക്
ഉണ്ടാക്കിയിട്ടുണ്ട്. 3 കോടി 4 കോടി.
ഏതാനപ്പന? ഈ വലിയ സാധനം ഏതാ?
കൊടപ്പൻ പണ്ടത്തെ ഓലക്കൊടയിൽ ഉണ്ടാക്കുന്നല്ലേ?
ആ, ഓ, അത് ഇതോണ്ടാ എഴുത്തോലയാ?
പണ്ട് രണ്ടെല്ലാം എഴുതുന്നില്ലേ?
അത് ഈ ഓലയാ?
ആ കാണുന്നതാണ് കൊടപ്പന എന്ന് പറഞ്ഞത്. പണ്ട് കാലത്ത് ഓലക്കൊട, എഴുത്തോല അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന ചെടിയാണത്. ചെടിയല്ല, മരമാണോ ചെടിയാണോ എന്താ പറയേണ്ടത് എനിക്കറിയില്ല. കൊടപ്പന എന്നാ പേര്, ആനപ്പന എന്നും പേരുണ്ട്. അപ്പം എന്നാ നമുക്ക് തിരിച്ചു പോയാലോ? പോയാലോ? ഓക്കേ.
കുഴപ്പമില്ല
എന്നോട്
1000 നാഴി അരി വെച്ചിരുന്ന കോവിലകായിരുന്നു. 1000 നാഴി അരി വെച്ചിരുന്ന കോവിലകം. ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും ചോറ് ഈ കോവിലകത്ത് നിന്ന് കിട്ടും. അത്രയാണ്. അതാണ് 1000 നാഴി കോവിലകം. ഭക്ഷണം, 3 നേരം ഭക്ഷണം, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം. ഒരു ഏത് ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അവിടെ ചെന്ന് ഭക്ഷണം കഴിക്കാം. ആയിരം നാഴി കോവിലകം.
ആ.
അല്ല, ഏതോ ഒരു തമ്പുരാൻ വലിയൊരു അവാർഡ് കിട്ടിയത്. ഞാൻ തമ്പുരാന്റെ പേരൊന്നും എനിക്കറിയില്ല. ഞാൻ അവിടെ വരുന്നതിന് മുമ്പെയാണ്, ഞാൻ മഞ്ചേരി വരുന്നതിന് മുമ്പേ ആ തമ്പുരാനൊക്കെ മരിച്ചു പോയിരുന്നു. സംസ്ഥാന ഗവൺമെന്റ് ഏതോ നല്ല അവാർഡൊക്കെ കിട്ടിയ ആളുണ്ടായിരുന്നു. സുഖം കുട്ടികൾ എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് സൗഹൃദത്തോടെ അവരെ വളർത്തിയ കോവിലകം.
ഫാന്റെ
അത് പീഡിപ്പിക്കുക ഇതൊന്നും ചെയ്തില്ല.
മുളക്
ഞാൻ തന്നെ അവിടുന്ന് എത്രയോ പ്രാവശ്യം ഊണ് കഴിച്ചിരുന്നു.
ആ.
നീ അത് കുളിച്ചോ?
ഓ, തിരുമേനി വരൂ, ഇവിടെ ഇരുന്നോളൂ, മാഷേ വരൂ, മാഷല്ല മാഷ ഒന്ന് ഇവിടുന്ന് ഊണ് കഴിച്ചു പോയിക്കോളൂ.
അവിടെ കുളിച്ചിട്ടാ അത് മറ്റേ ഉടുപ്പൊക്കെ നനച്ചോ?
ഞാൻ തന്നെ അവിടെ വീടൊക്കെ അവിടെ അത് അയാൾ ചെന്നപ്പോഴോ മാഷല്ലേ, നമ്പൂതിരി മാഷല്ലേ, വരൂ ഇരിക്കൂ, ഭക്ഷണം കൊടുത്ത് കഴിച്ചോളൂ കേട്ടോ.
ഇത് അത് ഉടുപ്പ് ഉടുപ്പ്.
അല്ല, തൊഴിലില്ലാത്തവർക്ക് മുഴുവൻ തൊഴിലെടുക്കാം. ഓരോ പറമ്പിലങ്ങനെ എല്ലാവർക്കും പണിയെടുക്കാം. പറമ്പിലൊക്കെ എല്ലാ കൃഷിയും ചെയ്യാം. അവർക്ക് തന്നെ അതിനൊക്കെ ഭക്ഷണം കൊടുക്കുകയും ചെയ്യും.
അത് ശരി. ഒരുപാട് സ്ഥലം ഉണ്ടായിരുന്നോ?
ആ പ്രദേശം മുഴുവൻ അവരായിരുന്നു. ഈ പ്രദേശം മുഴുവൻ ഈ അമ്പലമൊക്കെ അവരതാ.
ഇതെല്ലാം ഉള്ളതാ ഈ പഴയ സ്ഥലം ഇതെല്ലാം.
ഈ അമ്പലമൊക്കെ അവര് സ്ഥാപിച്ചതാ. ഈ വലിയ അയ്യപ്പ ക്ഷേത്രം ഇതൊക്കെ അവര് സ്ഥാപിച്ചതാ.
ആ ശരി.
പിന്നെ ഓരോ.